പലമാതിരിയാളുകളില്ലേ പല വഴിയെ പായുകയല്ലേ എങ്ങോട്ടാണ് ഇങ്ങനെയോടിപ്പോകണത് ഈ ലോകം പലമാതിരിയാളുകളില്ലേ പല വഴിയെ പായുകയല്ലേ ഹലോ ആ ഗിരിയേടനാ എവിടെയാ ഞാൻ പുറത്താണ് ഞാൻ വിളിക്കാം പലമാതിരി ആളുകളില്ലേ പല വഴിയെ പായുകയല്ലേ എങ്ങോട്ടാണ് ഇങ്ങനെയോടി പോകുന്നത് ആണി ചെയ്യണമെട്ടു അമ്മ എന്നെ രക്ഷിക്കണേ മറക്കൂ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ എങ്ങനെയാണല്ലേ പല മാതിരി ആളുകളില്ലേ പല വഴിയെ പായുകയല്ലേ എങ്ങോട്ടാണ് പണമെത്ത വിരിച്ചു കിടപ്പോരും പണി ചെയ്യാതൊണ്ണുന്നോരും ചങ്കോട്ടും പണമെത്ത വിരിച്ചു കിടപ്പോ പണി ചെയ്യാതും ചങ്കോട്ടുമുറപ്പില്ലാത്തോരും ചിന്തിച്ചു കുഴങ്ങുന്നുണ്ട് ഇങ്ങനെ പോയാൽ ഇങ്ങനെയാണല്ലേ ഒന്നും മനസ്സിലാളുകളില്ലേ പല വഴിയെ പായുകളല്ലേ എങ്ങോട്ടാണ് ഇങ്ങനെ പായുകയല്ലേ എങ്ങോട്ടാണ് ഇങ്ങനെ ലോകം ഒരു പുതിയൊരു ബ്രാൻഡ് ക്ഷീണം ഞാൻ അത് പറഞ്ഞു വീണ്ടും തളിക്കാം നിങ്ങളെയല്ലേ മൂത്രം കള്ളുടി നിർത്തിയ പിന്നെ മൂത്രം കുറവാ അതെ മണത്തിന് ഒരു കുറവുണ്ട് ഇങ്ങനെ പോയാൽ എങ്ങനെയാണല്ലേ അങ്ങനെ തന്നെയാണോ കറണ്ട് പോയി ഇനി വല്ല ബെനീനടാ നമ്മുടെ കറണ്ട് ഇല്ലാട്ടില്ലേ ഇതേ കാർബേഡ് തിരഞ്ഞിരിക്കണ്ടാ ആ സാധനം വാങ്ങിക്കണം ഞാൻ പോയിട്ട് പെട്ടെന്ന് തരാം പൊട്ട് കിട്ടാ കുടി നിർത്തിയ പിന്നെ വല്ലാത്ത ഒറ്റപ്പെടലാണ് എട്ട് ദിവസ കുടി നിർത്തിട്ട് നീ പോയിട്ട് അതെ പെങ്ങളുടെ പണിന്റെ പട്ടി തീർക്കു തീർത്തല്ലേ പറ്റൂ തപസ് ഇരിക്കല്ലേ വിശാശം മാറാൻ ആ ഉറങ്ങി റങ്ങാ അതെ കുടി നിർത്തിയ കേസൊക്കെ പത്രക്കാരെ കാണാം പാൽക്കാരെ കാണാം നല്ല സുഖാൻ ഡൈവേഴ്സ് ചെയ്തപ്പോ നന്നാ തമ്മി കുടിയെ ആ നീയേ വരുമ്പോ ആ നാടെ സാധനല്ലേ അത് ലേശമായ തമ്മിൽ നിർത്തിട്ട് നിർത്തിയടാ കുടി നിർത്തി നിർത്തുമ്പോ അതിന്റെ ഒരു സുഖമുണ്ട് പക്ഷെ ആ സുഖ ഇടക്കിടക്ക് കിട്ടണ ഇത് വീണ്ടും തുടങ്ങണ്ടേ അപ്പൊ നമ്മൾ ഇത് നിർത്തുന്നു നിർത്തുന്നു രാവിലെ തന്നെ മനുഷ്യനെ വിളിച്ചു നടത്തിട്ട് പണി കഴിഞ്ഞാൽ കിണി കഴിഞ്ഞാന്ന് ചോദിച്ചോണ്ടിരിക്കുന്നു വിശാശി